ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ പൂർണ്ണമായും തകർന്ന തൃശൂർ മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ മണലൂർ മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദർ നാളെ മരണം വരെ നിരാഹാര സമരം നടത്തുന്നു. വൈകിട്ട് 4 മണി മുതൽ കേച്ചേരി സെന്ററിൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല നിരാഹാരം പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോ വാസു ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ കരാറിന്റെ പേര് പറഞ്ഞ് റോഡ് നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നത് ജനങ്ങളോടുള്ള വഞ്ചനയാണ്. കുഴി അടയ്ക്കാനെന്ന് പറഞ്ഞ് 29 ലക്ഷം രൂപ അനുവദിച്ച സർക്കാർ നടപടി ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാനുള്ള നടപടിയായിരുന്നെന്നും ജനകീയ പ്രതിഷേധം ശക്തമായതോടെ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തും പുതിയ വാഗ്ദാനങ്ങൾ നൽകിയും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നടപടി തുടരുകയാണെന്നും എസ്ഡിപിഐ ആരോപിച്ചു.
പൊതുമരാമത്ത് മന്ത്രിയുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. കുറ്റിപ്പുറം വരെയുള്ള റോഡ് പണിയുടെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന പിഡബ്ല്യുഡി എഞ്ചിനീയർ എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായ സമയത്ത് അറ്റകുറ്റപ്പണി നടത്താത്തതിന്റെ പേരിൽ നടപടി സ്വീകരിച്ചു. അത് തികച്ചും നമുക്കറിയാം. ഞാൻ ഞങ്ങൾ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അതൊരു മുഖം രക്ഷിക്കൽ നടപടി മാത്രമാണ്. സർക്കാർ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാത്ത ഒരു പിഡബ്ല്യുഡി എഞ്ചിനീയറും തൽക്കാല പോസ്റ്റിലുണ്ടാവും, നമുക്കറിയാം. തൽക്കാലം തനിക്ക് പറ്റിയിട്ടുള്ള ഒരു പരാജയം അത് ഉദ്യോഗസ്ഥന്റെ മേലെ കെട്ടിവെച്ചുകൊണ്ട് താൽക്കാലിക കണ്ണിൽ പൊടിയുന്ന സംഗതിയാണ്. അത് ബോധം തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും, അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
ജനകീയ പ്രക്ഷോഭങ്ങൾക്കും ജനങ്ങളുടെ ജീവനും സർക്കാർ പുല്ലുവിലയാണ് കൽപ്പിക്കുന്നത്. ജനങ്ങളെ വെല്ലുവിളിച്ച് മുന്നോട്ടു പോകുന്ന സർക്കാരിനെതിരെ മൗനം വെടിയണമെന്നും ജനങ്ങളെ കൂടുതൽ ദ്രോഹിക്കുന്ന നടപടി സർക്കാർ തുടരുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. എസ്ഡിപിഐ മണലൂർ മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദർ, എസ്ഡിപിഐ ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എ. ത്വയ്യിബ്, എസ്ഡിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം പരീദ് ആളൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.